പുറത്തു കൊടുക്കാൻ കഴിയണം. രണ്ടും മൂന്നും നാലും അഞ്ചും വർഷങ്ങളായിട്ട് സ്വന്തം ഭാര്യയോട് മിണ്ടാത്ത, ഒരു കലാമ് പറയാത്ത ഭർത്താക്കന്മാരുണ്ട്. നിസ്കാരം റെഡിയാണ്, ദീനി ഖിദ്മത്തൊക്കെ ഉഷാറാണ്. അവരുടെ സ്ഥാനമാനങ്ങൾ കേട്ടാൽ നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞു പോകും, പിന്നെ തൊവ്വലല്ലാഹു ഉംറഹു. പക്ഷേ അകക്കടമ്പിലേക്ക് പോയാൽ നേരെ തിരിച്ചാണ് ദ്വാരക്കാൻ തോന്നുന്നത്. വിട്ടുവീഴ്ച ചെയ്യണം സഹോദരങ്ങളെ, സ്വന്തം ഇണകൾക്ക് വിട്ടുവീഴ്ച ചെയ്യണം. ബാപ്പൊരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ, ഉമ്മൊരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂട്ടുകാരികളെ പിണങ്ങരുത്, തെറ്റരുത്. നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ്, നമ്മോടുള്ള ഇഷ്ടത്തിന് വേണ്ടിയാണ്. ഗൗരവമായിട്ടൊരു കാര്യം പറഞ്ഞത് സ്നേഹം കൊണ്ടാണ്. നമ്മളെ അടിച്ച് ഒരു ഭാഗത്തേക്ക് കുഴിച്ചിടണമെന്ന നിലക്കല്ല, നമ്മളോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിന് വേണ്ടിയാണ്. പിണങ്ങരുത്. പ്രായം കൂടുതലായി സ്വന്തം ഇണയോട് ഇനി പിണങ്ങിയിട്ട് ഭാര്യക്കേതായാലും ആരോഗ്യമില്ലല്ലോ, ഇനി അങ്ങനെയൊക്കെ മതി എന്നുള്ള നിലക്ക് സ്വന്തം കാര്യം മുന്നോട്ട് നീക്കിയിട്ട് സംസാരിക്കാതെ പോകരുത്. മക്കളിൽ നിന്ന് അപാകതകൾ വന്നാൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അവരെ കൂടെ കൂട്ടണം. സ്വന്തം സഹോദരന്മാരോട് പിണങ്ങിക്കഴിയരുത്, സഹോദരിമാരോട് പിണങ്ങിക്കഴിയരുത്. ഏറ്റവും വലിയ നിന്റെ കുടുംബം എന്ന് പറയുന്നത് ബാപ്പയുടെയും ഉമ്മയുടെയും രക്തബന്ധങ്ങളാണ്. ബാപ്പ മരിച്ചാലും ഉമ്മ മരിച്ചാലും നിലനിൽക്കുന്ന കടപ്പാടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞില്ലേ, ബാപ്പയിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ, ഉമ്മയിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങൾ, വഫാത്തായി പോയ ബാപ്പാക്കും വഫാത്തായ ഉമ്മാക്കും നിറവേറ്റുന്ന സ്നേഹബന്ധമാണ്. ഇവരെത്ര കാലം ജീവിച്ചിരിക്കുന്നുണ്ടോ അവനോട് സ്നേഹത്തോടൊരു പരിഗണന വേണം.